മസാല ബോണ്ട് കേസിൽ ഇ ഡി അപ്പീൽ ഹൈക്കോടതി തീർപ്പാക്കി. തെരഞ്ഞെടുപ്പ് കാലത്ത് സ്ഥാനാർത്ഥിയായതിനാൽ ഇ ഡിക്ക് മുമ്പാകെ ഹാജരാകുന്നതിൽ നിന്ന് സിംഗിൾ ബെഞ്ച് തോമസ് ഐസക്കിനെ ഒഴിവാക്കിയിരുന്നു. ഇതിനെതിരെയായിരുന്നു ഇ ഡി അപ്പീൽ. ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞ സാഹചര്യത്തിൽ ഹർജിക്ക് പ്രസക്തിയില്ലെന്ന് വ്യക്തമാക്കിയാണ് ഡിവിഷൻ ബെഞ്ച് അപ്പീൽ തീർപ്പാക്കിയത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് മസാല ബോണ്ട് പുറത്തിറക്കിയത് സംബന്ധിച്ച കേസിൽ മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക്കിന് നിർണായക പങ്കുണ്ടെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആരോപിച്ചിരുന്നു. കിഫ്ബി ഡയറക്ടർ ബോർഡ് യോഗത്തിന്റെ മിനിറ്റ്സ് രേഖകൾ പുറത്തുവിട്ടിരുന്നു. ബോണ്ട് ഇറക്കാനുള്ള തീരുമാനങ്ങൾ അംഗീകരിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനും തോമസ് ഐസക്കും പങ്കെടുത്ത കിഫ്ബി ഡയറക്ടർ ബോർഡ് യോഗത്തിലാണ്. മസാല ബോണ്ട് ഇറക്കിയതിൽ തനിക്ക് മാത്രമായി ഉത്തരവാദിത്തമില്ലെന്ന് തോമസ് ഐസക്കിന്റെ വാദം നിലനിൽക്കില്ലെന്നും ഇ ഡി ഹൈക്കോടതിയിൽ നൽകിയ മറുപടി സത്യവാങ്മൂലത്തിൽ ബോധിപ്പിച്ചിരുന്നു. എന്താണ് മസാല ബോണ്ട്? വിദേശ ധനകാര്യ വിപണികളിൽ നിന്ന് പണം സമാഹരിക്കാൻ ഇന്ത്യൻ കറൻസി അടിസ്ഥാനമാക്കി ഇന്ത്യയിലെ സ്ഥാപനങ്ങൾക്ക് ഇറക്കാവുന്ന ബോണ്ടാണ് മസാല ബോണ്ട്. വിദേശ വാണിജ്യ വായ്പ ഇന്ത്യൻ രൂപയിൽ ലഭിക്കുമെന്നതാണ് പ്രത്യേകത. ഡോളർ അടിസ്ഥാനമാക്കി ബോണ്ട് ഇറക്കിയാൽ വിനിമയ നിരക്കിലെ വർധന തിരിച്ചടവിൽ ബാധിക്കും. മസാല ബോണ്ടിൽ ഈ അപകടമില്ല. കിഫ്ബി രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് മസാല ബോണ്ടിലൂടെ എടുത്തത്. അഞ്ചു വർഷത്തേക്ക് ഒൻപത് ദശാംശം ഏഴ് രണ്ട് മൂന്ന് ശതമാനം പലിശ നിരക്കിൽ. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും സിംഗപ്പൂർ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും ഇവ ലിസ്റ്റ് ചെയ്തിരുന്നത്. ഇവ ലിസ്റ്റ് ചെയ്ത ആദ്യ സംസ്ഥാനതല സ്ഥാപനമാണ് കിഫ്ബി. കിഫ്ബിക്ക് രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് ദശാംശം എട്ട് കോടി രൂപയ്ക്ക് വരെ മസാല ബോണ്ട് ഇറക്കാൻ Reserve Bank N O C നൽകിയിരുന്നു. മസാല ബോണ്ടിനെതിരെ ഉയർന്നത് കൂടിയ പലിശ, എസ് എൻ സി ലാവലിനുമായി ബന്ധമുള്ള കനേഡിയൻ സ്ഥാപനം ബോണ്ട് വാങ്ങി എന്നീ ആരോപണങ്ങളാണ്. ആരോപണം ഒന്ന്, ഒൻപത് ദശാംശം ഏഴ് രണ്ട് മൂന്ന് ശതമാനം പലിശ വിനോദ ആഭ്യന്തര വിപണികളിൽ ഉയർന്ന നിരക്കാണ്. എച്ച് ഡി എഫ് സിക്ക് രണ്ടായിരത്തി പതിനഞ്ചിൽ ആറ് ദശാംശം മൂന്ന് ശതമാനത്തിൽ മസാല ബോണ്ട് ഇറക്കാനായി. ദേശീയപാത authority, N T P C എന്നിവയ്ക്കൊക്കെ എട്ട് ശതമാനത്തിൽ താഴെയായിരുന്നു പലിശ. കൊച്ചി മെട്രോയ്ക്ക് ഉൾപ്പെടെ വായ്പ കിട്ടിയത് കുറഞ്ഞ നിരക്കിൽ. ഇതിൽ കിഫ്ബിയുടെ വിശദീകരണം ഇങ്ങനെ: സംസ്ഥാനതല സ്ഥാപനം എന്ന നിലയ്ക്ക് കുറഞ്ഞ റേറ്റിംഗ് ആയ ബി ബി ആയിരുന്നു കിഫ്ബിക്ക്. റേറ്റിംഗ് കൂടിയ സ്ഥാപനങ്ങൾക്ക് കിട്ടുന്ന പലിശ നിരക്കുമായി ഇതിനെ താരതമ്യപ്പെടുത്താനാവില്ല. മസാല ബോണ്ടിന്റെ പലിശ നിരക്ക് ഡോളറിൽ കണക്കാക്കിയാൽ നാല് ദശാംശം ആറ് എട്ട് ശതമാനം മാത്രമേ ഉള്ളൂ. ആഭ്യന്തര വിപണിയിൽ കിഫ്ബിക്ക് ടെൻഡർ വിളിച്ചപ്പോൾ വന്നത് പത്ത് ദശാംശം ഒന്ന് അഞ്ച് ശതമാനമാണ്. ആരോപണം രണ്ട്, എസ് എൻ സി ലാവലിൻ എന്ന കനേഡിയൻ കമ്പനിയിൽ നിക്ഷേപമുള്ള സി ഡി പി ക്യു ആണ് മസാല ബോണ്ടിന്റെ നല്ലൊരു പങ്കും വാങ്ങിയത്. ലാവലിനുമായി ബന്ധപ്പെട്ട് മുമ്പുയർന്ന ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇതിൽ ദുരൂഹതയുണ്ട്. ഇതിൽ കിഫ്ബിയുടെ വിശദീകരണം ഇങ്ങനെ: സി ഡി പി ക്യുവിന് ലാവലിനിൽ മാത്രമല്ല, ഇന്ത്യയിൽ ഉൾപ്പെടെ ഒട്ടേറെ സ്ഥാപനങ്ങളിൽ നിക്ഷേപമുണ്ട്. ആർക്ക് വേണമെങ്കിലും ഈ ബോണ്ട് വാങ്ങാമായിരുന്നു. ഒരു സംസ്ഥാനം വിദേശത്തു നിന്ന് കേന്ദ്ര സർക്കാർ വഴി അല്ലാതെ വായ്പ എടുക്കുന്നത് ഭരണഘടനാ ലംഘനമാണെന്ന് സി എ ജി ചൂണ്ടിക്കാട്ടി. സി എ ജിയുടെ പരാമർശം നിയമസഭ തള്ളി. സി എ ജി റിപ്പോർട്ടിന്റെ ചുവട് പിടിച്ചാണ് അന്വേഷണം തുടങ്ങിയതെന്ന് ഇ ഡി കോടതിയിൽ വ്യക്തമാക്കി. മസാല ബോണ്ട് പൂർണ്ണമായും നിയമപരമാണെന്നാണ് തോമസ് ഐസക്കും കിഫ്ബിയും അറിയിച്ചത്. റിസർവ് ബാങ്ക് ഇതുവരെ ഇതിൽ സംശയം ഉന്നയിച്ചിട്ടില്ല.